ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് താരൻ്റെ പ്രശ്നം ഒരുപാടുള്ളവർക്ക് കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. നമുക്ക് അതിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു നെറ്റിയുടെ വശത്ത് മാത്രമാണ് എനിക്കുള്ളത്, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ അത് മാറ്റാനായിട്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു കല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അതിൻ്റെ ജ്യൂസ് എടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. നമുക്ക് ഈ ഒരു ചെറിയ ഉള്ളിയുടെ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ട് ഇനി നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയെടുത്തിട്ട് വേണം അത് അരിക്കാനായിട്ട് കേട്ടോ. അത് അല്ലെങ്കിൽ നമുക്കതിൻ്റെ ജ്യൂസ് മാത്രം വെറുതെ നമുക്ക് കിട്ടില്ല. അമർത്തിയിട്ട് വേണം ജ്യൂസ് എടുക്കാനായിട്ട്. ഒട്ടും ജ്യൂസ് കളയാതെ തന്നെ എടുക്കുക. കുറച്ചുണ്ടാവുള്ളൂ അത്. എത്ര എടുത്തെങ്കിലും അതിനെ കുറച്ച് ജ്യൂസേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എത്രത്തോളം താരൻ്റെ പ്രശ്നമുണ്ട് അതിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടാക്കിയാലൊന്നും നമുക്ക് മുഴുവനായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണുള്ളത് കൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് അമർത്തി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്തത് എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയാണ്. ഇത്ര ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് മതിയാവും നമുക്ക്. ഇപ്പോൾ കുറച്ച് ഭാഗമാണ് എനിക്ക് അധികമൊന്നുമില്ല, അതുകൊണ്ട് ഇത് മതിയാവും എനിക്ക്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കിപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വരികയാണെങ്കിൽ ചുടുവെള്ളത്തിൽ കല്ലുപ്പ് വെച്ചിട്ട് നമ്മൾ വായിൽ പിടിക്കാറുണ്ട്, തൊണ്ടയിൽ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ കല്ലുപ്പ് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു കല്ലുപ്പ് കൊണ്ട് താരൻ എങ്ങനെയാണ് മാറ്റിയെടുക്കുക, ഇതേ രീതിയിൽ ചെറിയ ഉള്ളിയുടെ ജ്യൂസിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു കാൽ ഭാഗമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കല്ലുപ്പ് നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ കാലിൽ കുഴിനഖം പോലെ ഉണ്ടാവുക, അതൊക്കെ മാറാനായിട്ട് നമ്മൾ കാലിൽ ചെറു ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് കാലതിലും ഒരു പാത്രത്തിൽ നമ്മൾ മുക്കി വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിന് ഒരു കുറവ് കിട്ടാറുണ്ടല്ലോ. അതൊക്കെ മാറാനായിട്ട് നല്ലതാണ് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കാല് മുക്കി വെക്കുന്നത്. ഉപ്പുറ്റി പൊട്ടൽ, അതുപോലെ തന്നെ നന്നായിട്ടിങ്ങനെ കാലിൻ്റെ വിരലുകളുടെ ഇടയിലൊക്കെ നന്നായിട്ട് പൊട്ടലൊക്കെ ഉണ്ടാവാറില്ലേ വെള്ളം ഒരുപാടൊക്കെ തട്ടുമ്പോൾ. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ തലയിലുള്ള ഈ ഒരു താരൻ്റെ പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് കല്ലുപ്പ് കൊണ്ട് സാധിക്കും. ഇതേ രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഞാനിത് നന്നായിട്ട് തന്നെ അലിയിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണമായിട്ട് കിടക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത് നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്താൽ അത് നമുക്ക് അലിഞ്ഞു കിട്ടും. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് താരനൊട്ടും മാറ്റം വന്നിട്ടില്ലെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് അത് നല്ലൊരു മാറ്റം എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ചെറിയ നമ്മളിപ്പോൾ മുടിയുടെ ഒരുപാടൊന്നും മുടി ഫുള്ളായിട്ട് നമ്മൾ സ്കാൽപ്പിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യരുത്. താരനുള്ള വശത്ത് മാത്രമാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അത് എല്ലായിടത്തേക്കും ആവുന്ന തരത്തിലാക്കരുത്. ഉള്ള ഭാഗത്ത് മാത്രം ചെറുതായിട്ട് കൈ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കുളിക്കുന്നതിന് മുൻപ് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. തലേദിവസം ഒന്നും അപ്ലൈ ചെയ്തിടരുത്. കുളിക്കുന്നതിനും 20 മിനിറ്റ് മുന്നേ താരനുള്ള വശത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വൈറ്റമിൻ ഇ ആണ്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് നമുക്കതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. ഇതെന്താ വെച്ചാൽ നമ്മുടെ മുടിയിൽ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് താരൻ കൂടുതലായിട്ട് വരും. അപ്പോൾ ഒരു പൊടി പൊടി പോലെയായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുറച്ച് ഓയിലി ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് സാധിക്കും. കൂടുതൽ നമ്മൾ നന്നായിട്ട് സ്കാൽപ്പ് ഡ്രൈ ആയിട്ടിരിക്കാണ്ട് നോക്കുക. അപ്പോൾ ഇത് താരൻ മാറാനായിട്ട് നല്ലൊരു എളുപ്പ വഴിയാണിത്. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനും പറ്റും, പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഹെയർ കെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ആദ്യം താരൻ മാറ്റിയെടുത്തതിന് ശേഷം മാത്രം ഹെയർ കെയർ ചെയ്ത് തുടങ്ങുക. അല്ലാതെ നമ്മൾ വെറുതെ മുടിയിൽ എല്ലാ പാക്കും ഓയിലൊക്കെ ഇട്ടിട്ട് ഒരു കാര്യമില്ല. താരൻ മാറ്റിയെങ്കിൽ മാത്രമാണ് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.